ഗെയിമിൽ നിന്നും പുറത്തു വന്ന ശേഷം ഗബ്രിയുടെ പ്രസ്താവന asianet ഇൽ വന്നിരുന്നു. താൻ കപ്പടി കപ്പടിക്കാനല്ല, നൂറ് ദിവസം അവിടെ നിന്ന് ആ വൈബ് എൻജോയ് ചെയ്യണമെന്ന് കരുതിയാണ് വന്നത്. വന്ന ശേഷം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ജാസ്മിനുമായി അടുത്തു. തന്നെ എല്ലാ കാര്യത്തിനും ഹെൽപ്പ് ചെയ്തത് ജാസ്മിനായിരുന്നു. ജാസ്മിനുമായി കെട്ടിപ്പിടിച്ചതോ കെട്ടി കൈപിടിച്ചിരുന്നതോ ഒന്നും തൻ്റെ വ്യക്തിത്വത്തെ ബാധിച്ചിട്ടില്ല. താൻ താനായിട്ട് തന്നെയാണ് അവിടെ നിന്നത്. പവർ ടീമിൻ്റെ കപ്പാസിറ്റി ഉപയോഗിക്കാൻ പറ്റിയിട്ടില്ല എന്ന് വേണം പറയാൻ. അവിടെ പവർ ടീമിൽ അധികാരം ശരിക്കും ഉപയോഗിക്കണമെങ്കിൽ മനുഷ്യത്വം മാറ്റിവെക്കേണ്ടി വരും. താൻ ഇനി പവർ ടീമിൽ വന്നിരുന്നെങ്കിൽ ആദ്യത്തെ ആഴ്ചത്തെ പോലെ ശക്തമായ പവർ ടീമിൻ്റെ അധികാരങ്ങൾ ഉപയോഗിക്കാൻ തീരുമാനിച്ചിരുന്നു. പക്ഷേ ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അഞ്ചാഴ്ച താൻ പവർ ടീമിലുണ്ടായിരുന്നു. പുറത്തിറങ്ങി നോമിനേഷനെ ഫേസ് ചെയ്യാൻ താൻ സ്വയം തീരുമാനിച്ചതാണ്. നോമിനേഷന് മുമ്പ് മുമ്പ് വരാതിരുന്നത് തനിക്ക് വോട്ട് നേടാൻ തടസ്സമായി. ഇനി പൊട്ടൻഷ്യലുള്ള ഒരു കാൻഡിഡേറ്റ് സിജോയാണ്. കൂടാതെ ജാസ്മിൻ ഒരു ഫയറായി ഒരു സ്ട്രോങ് കാൻഡിഡേറ്റായി മാറും. ജാസ്മിനുമായി ആ വീടിൻ്റെ പല സ്ഥലങ്ങളിലും ഇരുന്നിട്ടുണ്ട്. പല ഓർമ്മകളും അതിൻ്റേതായി ഉണ്ട്. ജാസ്മിനുമായിട്ടുള്ള റിലേഷൻഷിപ്പിന് കൃത്യമായ തീരുമാനങ്ങളുണ്ട് രണ്ടുപേർക്കും. അത് മറ്റ് മത്സരാർത്ഥികളുമായിട്ട് വെളിപ്പെടുത്തുവാൻ താല്പര്യമില്ലായിരുന്നു. പുറത്തുള്ള കാണികൾക്ക് അത് മനസ്സിലായിട്ടുണ്ടാവും. ജാസ്മിന് കപ്പടി അടിക്കണമെന്നാണ് തൻ്റെ ആഗ്രഹം. ടോപ്പ് ഫൈവിൽ വരാൻ സാധ്യതയുള്ളവർ ജാസ്മിൻ, ജിൻഡോ, സിജോ, അപ്സര, ഋഷി എന്നിവരാണ്. എമോഷണൽ ഗെയിം കളിക്കുന്നത് നോറയാണ്. ഇത്രയും നാൾ അവിടെ അൻസിബ എങ്ങനെ നിന്നു എന്ന് അത്ഭുതപ്പെടുന്നു. തനിക്ക് സിനിമകളിൽ സിനിമകൾ ചെയ്യണമെന്നാണ് ആഗ്രഹം. അതിനുവേണ്ടിയാണ് താൻ Bigg Boss ഗെയിമിൽ വന്നത്. ഗബ്രി പ്രേക്ഷകരോടും ഇതുവരെ തന്ന എല്ലാ സഹകരണങ്ങൾക്കും നന്ദി പറഞ്ഞു.